Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് ഡൽഹി aiims OP ഉൾപ്പെടെ അടച്ചിടാനുള്ള തീരുമാനം പിൻവലിച്ചു. രോഗികളുടെ അസൗകര്യം കണക്കിലെടുത്താണ് തീരുമാനമെന്ന് അധികൃതർ അറിയിച്ചു. രാമപ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയ അടിസ്ഥാനത്തിലായിരുന്നു അധികൃതരുടെ തീരുമാനം. ഡൽഹി എയിംസിനെ കൂടാതെ ഭുവനേശ്വറിലെ എയിംസും ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെതിരെ മുതിർന്ന കോൺഗ്രസ് നേതാവ് കപിൽ സിബൽ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലും വലിയ ചർച്ചയാവുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഡൽഹി aiims അധികൃതർ തീരുമാനം പിൻവലിച്ചത്. OP ഉൾപ്പെടെ പ്രവർത്തിക്കുമെന്നും അവർ അറിയിച്ചു. രോഗികൾക്കുണ്ടാകുന്ന അസൗകര്യം കണക്കിലെടുത്താണ് തീരുമാനമെന്നാണ് വിശദീകരണം. അതേസമയം പുതുച്ചേരി ജിപ്മർ ആശുപത്രിക്ക് അവധിയായിരിക്കും. രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ നോക്കുമെന്ന ആശുപത്രിയുടെ ഉറപ്പ് മദ്രാസ് ഹൈക്കോടതി അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവധി പിൻവലിക്കാതിരുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.